ഇനി പ്രിയങ്കയുടെത് കണ്ടില്ലെന്ന് പറയരുത്. അർദ്ധനഗ്നയാണോ പൂർണ്ണനഗ്നയാണോ എന്ന് നിങ്ങൾ തീരുമാനിക്കൂ. ഈ കാണിക്കുന്നതൊന്നും ഞങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ പോയി ഒളിച്ചു നിന്നെടുത്ത ഫോട്ടോയോ ഒളിക്യാമറ ദൃശ്യങ്ങളോ ഒന്നുമല്ല. ബോളിവുഡിന്റെയും ഹോളിവുഡിന്റെയും താരസുന്ദരിയാണ് പ്രിയങ്ക ചോപ്ര. അവരാണ് അതീവ ഗ്ലാമറസായി പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. ഇത് കേട്ടാൽ കരുതും ആദ്യമായിട്ടാണെന്ന്. ഒരിക്കലുമല്ല. എന്നാൽ ആദ്യത്തേതിൽ നിന്ന് ഒരല്പം വ്യത്യാസമുണ്ട് ഇപ്പോൾ. എന്തെന്നാൽ ഇത്രയ്ക്കങ്ങ് അഴിച്ചിട്ടില്ലായിരുന്നു മുമ്പ്. അതുകൊണ്ട് തന്നെ ഇതല്പം കൂടിപ്പോയി. കൂടിപ്പോയതുകൊണ്ട് ആരാധകരും ആവേശത്തിലാണ്. ഹോളിവുഡ് cinema ബേവാച്ചിന്റെ പ്രചരണാർത്ഥം മിയാമി ബീച്ചിലെത്തിയപ്പോഴാണ് മേൽവസ്ത്രം അഴിച്ചെറിഞ്ഞ് നീല ബിക്കിനിയിൽ കൂടുതൽ ഹോട്ടായി കടലിൽ ചാടിയത്. കൂടെ സഹതാരം അഡ്രിയാനയുമുണ്ട്. അഡ്രിയാന ഇത്രയ്ക്കങ്ങ് ഊരിക്കളഞ്ഞിട്ടില്ല അവരുടെ വസ്ത്രം. കടലിൽ കളിക്കുന്നതും കുളിക്കുന്നതും മണൽപ്പരപ്പിൽ കിടക്കുന്നതും എല്ലാം സൂപ്പർ ഹോട്ടാണ്. അതുകൊണ്ട് തന്നെ ആരാധകരും അത്ഭുതപ്പെടുന്നു പ്രിയങ്ക ഇത്ര ഹോട്ടായിരുന്നു എന്ന് ചോദിച്ചുകൊണ്ട്. ബേവാച്ച് തനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട കഥയാണെന്നാണ് പ്രിയങ്ക പറയുന്നത്. അതുകൊണ്ടാണ് അത് വിജയിപ്പിക്കാൻ എല്ലാം അഴിച്ചെറിഞ്ഞ് താരം കടലിൽ ചാടിയത്. Film court.
ഞങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് സബ്സ്ക്രൈബ് ചെയ്തവർ ലക്ഷം കവിഞ്ഞിരിക്കുന്നു. നിങ്ങൾ വൈകിയോ? എങ്കിൽ ഉടൻ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.